Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് പ്യുവർ കോട്ടണിലുള്ള കുറച്ച് 3 പീസിൻ്റെയും 2 പീസിൻ്റെയും വീഡിയോ ആയിട്ടാണ്. എല്ലാം നല്ല ഭംഗിയുള്ള സെറ്റാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് കളറിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. റേറ്റ് സഹിതം ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കുക. എല്ലാത്തിൻ്റെയും ഫുൾ ഡീറ്റെയിൽസാണ് ഞാനിവിടെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഓരോ മോഡൽ കഴിയുമ്പോഴും അതിൻ്റെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സെറ്റ് പ്യുവർ കോട്ടൺ ആണ്. 4 കളർ ഷെയ്ഡ് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് 960, 999 ആ ഒരു റേറ്റിലൊക്കെയാണ് വരുന്നത്. ചിലത് 899-ലും അവൈലബിൾ ആയിട്ടുണ്ട്. പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്നത് അല്പം റേറ്റ് കൂടുതലായിട്ടുള്ളതുകൊണ്ട് അതെല്ലാം ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് 999 ഫ്രീ ഷിപ്പിങ്ങിലാണ്. പിന്നെ ലെങ്ത് എല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ വീഡിയോയിൽ. അപ്പോൾ എല്ലാം തന്നെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കുക കേട്ടോ. ഓരോ മോഡൽ കഴിഞ്ഞതിന് ശേഷമാണ് അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് കൊടുത്തിട്ടുള്ളത്. പ്യുവർ കോട്ടൺ ആണ്, 60-60 കോട്ടൺ ആണ്. ഇതൊരു കോട്ട് സെറ്റ് ആണ് കേട്ടോ. 38 സൈസ് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൽ അവൈലബിൾ ആയിട്ടുള്ള സൈസസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. 36ഉം 38ഉം അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് 1150 രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ്. അപ്പോൾ ഇതൊരു കോട്ട് സെറ്റാണ്. നല്ലൊരു ഭംഗിയുള്ളൊരു കോട്ട് സെറ്റാണിത്. ഇത് പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്നതാണ്. ഇത് സൈഡ് ഓപ്പൺ ഒന്നുമല്ല. ഈ ഒരു കളറിലായിരിക്കും ഇത് നേരിട്ട് കാണാനായിട്ട് കേട്ടോ. അതിൻ്റെ റേറ്റ് വരുന്നത് 1199 രൂപയാണ്, ഫ്രീ ഷിപ്പിങ്ങിലാണ്. അപ്പോൾ ഇതൊരു അനാർക്കലി ടൈപ്പിലുള്ള 3 പീസ് സെറ്റാണ്. ഇതൊരു പ്രീമിയം ക്വാളിറ്റിയാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള ആ ഒരു വീനക്കൊക്കെ വന്നിട്ട് ഒരു ജയ്പൂരി പ്രിൻ്റാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് കളറിൽ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈസസ് 36 മുതൽ 44 വരെയാണ്. 1399 രൂപയാണ്, ഫ്രീ ഷിപ്പിങ്ങിലാണ്. അപ്പോൾ ഇതും ഒരു പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന 3 പീസ് സെറ്റാണ് കേട്ടോ. ഇതിൻ്റെ അവൈലബിൾ സൈസ് 36 മുതൽ 46 വരെ ഉണ്ട്. 1399 രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ്. ഇതും നല്ലൊരു ദാബോ കോട്ടൺ പ്രീമിയം ക്വാളിറ്റിയാണ്. നല്ല മോസ്റ്റ് സെല്ലിംഗ് ആയിട്ടുള്ള ഒരു ഇതാണ്. അതിൻ്റെ റേറ്റ് വരുന്നത് 1450 രൂപയാണ്. ഇതൊരു കോട്ട് സെറ്റാണ് കേട്ടോ. ഇത് 3 കളറിൽ അവൈലബിൾ ആണ്. Green, maroon, black. നല്ല ഭംഗിയുള്ള ഒരു കോട്ട് സെറ്റാണ്. നല്ല കംഫർട്ടബിൾ വെയറാണ് കേട്ടോ. ഇപ്പോൾ ഇതൊരു ബ്ലാക്കാണ്. ബ്ലാക്ക് കാണാൻ നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ മെറൂണും അടിപൊളിയാണ് കാണാനായിട്ട്. അപ്പോൾ ഇത് പ്രീമിയം ക്വാളിറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 1199 രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ്. അപ്പോൾ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് 38, 40, 42, 44 ആണ് കേട്ടോ. ഇതൊരു 3 കളർ ഷെയ്ഡിൽ വരുന്ന കോട്ട് സെറ്റാണ്. അപ്പം ഇതിൻ്റെ ആ ഒരു യോക്ക് പോർഷനിലൊക്കെ ശരിക്കും നല്ല എംബ്രോയ്ഡറി വർക്കും അതുപോലെ ബട്ടണൊക്കെ വന്നിട്ട് ഹൈനെക്കാണ്. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു കോട്ട് സെറ്റാണിത്. അപ്പോൾ ഇതിൻ്റെ ഒരു റേറ്റ് വരുന്നത് 1150 രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. അടുത്തൊരു പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന 3 പീസ് സെറ്റാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ട് കളർ അവൈലബിൾ ആണ് കേട്ടോ, മെറൂണും ബ്ലാക്കും ആണ്. അപ്പോൾ ഈ ഫോട്ടോയിലൊക്കെ കാണുന്ന കളറിൻ്റെ ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും കേട്ടോ നേരിട്ട് കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു മെറൂൺ കളർ ഷെയ്ഡ് ഒരല്പം ഡാർക്ക് കളറായിരിക്കും നേരിട്ട് കാണാനായിട്ട് കേട്ടോ. ഇതെല്ലാം പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന നല്ല ക്വാളിറ്റിയാണ് മെറ്റീരിയൽ, നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ റേറ്റ് വരുന്നത് 1450 രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. വിത്ത് പോക്കറ്റ് അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെ രണ്ട് സൈഡിൽ പോക്കറ്റ് അവൈലബിൾ ആണ്. അപ്പം ഇതിൻ്റെ സൈസ് വരുന്നത് 38 മുതൽ 46 വരെയാണ്. അപ്പോൾ ഇതൊരു കോട്ട് സെറ്റാണ് കേട്ടോ. ഇത് രണ്ട് സൈഡിലും പോക്കറ്റ് അവൈലബിൾ ആയിട്ടുള്ള കോട്ട് സെറ്റാണ്. 899 ഫ്രീ ഷിപ്പിങ്ങിലാണ് ഇത് വരുന്നത് കേട്ടോ. അടുത്തൊരു മോസ്റ്റ് സെല്ലിംഗ് ആയിട്ടുള്ള ഒരു 3 പീസ് സെറ്റാണ്. മൽക്കോട്ടൺ ഫാബ്രിക്കിലാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിലൊരു 4 കളർ ഷെയ്ഡാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാം തന്നെ നല്ല കംഫർട്ടബിൾ വെയർ ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 999 ഫ്രീ ഷിപ്പിങ്ങിലാണ്. അപ്പം ഇതിന് റീറ്റെയിലായിട്ട് കടകളിലൊക്കെ 1000-ന് മുകളിലോട്ടാണ് കേട്ടോ അതിൻ്റെ റേറ്റ് വരുന്നത്. 1400 ആ ഒരു റേറ്റിലൊക്കെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊരു യെല്ലോയുടെ ഒരു ബ്ലാക്ക് ഷെയ്ഡാണ്. പക്ഷേ ഇതിൻ്റെ സൈസസ് 38 40 മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്കൊന്ന് വാട്സപ്പ് അയയ്ക്കുക കേട്ടോ.